Hello friends, welcome back to my channel Bethania. നിങ്ങൾക്ക് ഞാനിന്ന് ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ മാവേന്ന് എനിക്ക് രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം മാങ്ങ കൊണ്ട് ഒരു വെറൈറ്റി അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, ഇതെൻ്റെ സ്പെഷ്യൽ അച്ചാറാണേ. അപ്പം രണ്ട് മാങ്ങ എടുത്തു. അത് നമ്മൾ നല്ലതായിട്ട് കഴുകി തുടച്ചെടുത്ത്, വെള്ളമയം കാണരുത്, കാരണം വേഗം ചീത്തയായി പോകും. അതുകൊണ്ട് വെള്ളമയമൊക്കെ മാറ്റി നല്ലവണ്ണം തുടച്ചിട്ട് അത് ഒരുവിധം വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതാണ്ട് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്ന കണക്ക് നമ്മൾ ഇങ്ങനെ പൂളി വെച്ചിട്ട് അത് പിന്നെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത്, മീൻസ് ചെറുതെന്നല്ല, ഒരുവിധം വലിയ കഷ്ണങ്ങളാക്കി ഇപ്പം കാണിച്ചു തരാം ഞാൻ എങ്ങനെ അരിയുന്നത് കണ്ടോ. ഈ അളവിൽ അരിഞ്ഞെടുത്തിട്ട് അത് നമ്മൾ ഒരണങ്ങിയ പാത്രം എടുത്ത് അതിൻ്റെ മേളിലൊരു കോട്ടൺ തുണി ഇട്ടിട്ട് ഈ അരിഞ്ഞതെല്ലാം കൊണ്ടുപോയി നമുക്ക് നല്ലവണ്ണം പാത്രത്തിനകത്ത് സ്പ്രെഡ് ചെയ്തിട്ട് വെയിലത്ത് വെക്കണം. ഒരു ത്രീ ടു ഫോർ അവേഴ്സ് വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം, നമ്മുടെ മാങ്ങായിലുള്ള വെള്ളമെല്ലാം അങ്ങ് വറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് നമ്മൾ ആ പാത്രത്തിലേക്ക് സ്പ്രെഡ് ചെയ്ത് വെയിലത്ത് കൊണ്ട് വെക്കണം. എന്നിട്ട് ഒരു ത്രീ ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ട് നമുക്കതെടുത്തുകൊണ്ട് വന്ന് അച്ചാറിടാം. അച്ചാർ ഇതെന്താണെന്നറിയോ, ഇത് സ്പെഷ്യൽ അച്ചാറാണ്. ഇത് നമ്മൾ പിന്നെ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല ഇതിൻ്റെ അകത്ത്. സാധാരണ നമ്മൾ അച്ചാറിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലവണ്ണം ഉപയോഗിക്കും. അപ്പം ഈ അച്ചാറിനകത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയോ ഒന്നും ഇടുന്നില്ല കേട്ടോ. അപ്പം ഇത് നല്ലവണ്ണം വെച്ച് ഞാൻ സൺലൈറ്റിൽ കൊണ്ട് വെക്കാൻ പോകും, വെയിലത്ത് കൊണ്ട് വെക്കാൻ പോവാണ്. അപ്പം ഞങ്ങളുടെ ഇവിടെ വെയിൽ കിട്ടുക എന്ന് വെച്ചാൽ കിണറിൻ്റെ ആ സൈഡ് വെയിൽ കിട്ടും. അപ്പം കിണറിൻ്റെ പുറത്ത് കൊണ്ട് ഞാൻ വെച്ചു. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് ഇനി ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എടുക്കാം. ഒരു ചട്ടി എടുക്കുക, അല്ലെങ്കിൽ പാൻ എടുക്കുക. കുറച്ച് കടുക് ഇടുക, ഇച്ചിരി കൂടുതൽ കടുക് വേണം. ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടുക് ഇടും. ഞാനങ്ങനെ അളന്നൊന്നും ഇടാറില്ല, ഞാനൊരു ഊഹം വെച്ചാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടുക് ഇടുക, ഒരു ടേബിൾ സ്പൂൺ പിന്നെ പെരിഞ്ചീരകം ഇടുക, ഒരു മുക്കാൽ ടീസ്പൂൺ പിന്നെ എന്താ നമ്മുടെ ചെറിയ ജീരകം ചെറിയ ജീരകം ഇടുക, പിന്നെ ഒരു അര സ്പൂൺ അര ടീസ്പൂൺ ഉലുവായും. ഇത് നല്ലവണ്ണം നമ്മൾ ചൂടാക്കിയെടുക്കണം കേട്ടോ. കാരണം ഈ മാങ്ങ കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇത് രണ്ട് മാങ്ങയുള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല, വേഗം ഞങ്ങളുടെ വീട്ടിൽ വേഗം ഇത് തീർന്നോളും കേട്ടോ. അപ്പം നിങ്ങളൊക്കെ വെച്ചിരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ കുറേ നാളിരിക്കണമെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ തൊടാതെ എടുക്കുക. അപ്പം എന്തൊക്കെ എടുത്തതെന്നറിയാമല്ലോ, പെരിഞ്ചീരകം, കൊച്ചു ജീരകം, ഉലുവ, കടുക്. ഇത്രയും നല്ലവണ്ണം ഒന്ന് ചൂടാക്കുക. നല്ലവണ്ണം ചൂടാക്കുകയെന്ന് വെച്ചാൽ അങ്ങ് മൊരിയുക എന്നല്ല, അതിൻ്റെ ആ തണുപ്പൊന്ന് മാറിയിട്ട് നല്ല നമ്മളിത് നല്ലവണ്ണം ചതച്ചെടുക്കണം. പൊടിച്ച്, വെറും പൊടിയാകാതെ ഒരു തരി തരി പോലെ ചതച്ചെടുക്കുക. ചതച്ചെടുത്ത് കഴിഞ്ഞ് ദാണ്ട ഞാൻ ചതച്ചെടുത്ത് കഴിഞ്ഞ് അപ്പം ഇനി അതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് പിന്നെ എന്താ കായപ്പൊടിയും കൂടി ഇടാം. കായപ്പൊടി ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കായപ്പൊടിയുടെ ടേസ്റ്റ്. അതിൻ്റെ കൂടെ നമ്മളൊരു ഒരു ഒരു സ്പൂൺ മതി കേട്ടോ. ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒന്നര സ്പൂൺ മുളക് പൊടി ഇടുക. ടേബിൾ സ്പൂണാണേ. നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ എരിവ് ചിലർക്കാണെങ്കിൽ നല്ലവണ്ണം എരിവ് വേണം, ചിലർക്ക് എരിവ് കുറവാണ്. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് ആ മുളക് പൊടി ഇടുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടേച്ച് നമ്മ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഉപ്പെന്നല്ല, ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നല്ലവണ്ണം അത് മിക്സ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പം ഞാൻ പോയി മാങ്ങ ഒന്ന് നോക്കിയിട്ടാ, മാങ്ങ ഒരുവിധം നല്ലതായിട്ടുണ്ട് കേട്ടോ. അപ്പം ത്രീ അവേഴ്സിനൊക്കെ മേളിലായിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതെന്ത് ചെയ്യണമെന്നറിയാം, ഈ ഇതിനകത്ത് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ഇതെൻ്റെ സ്പെഷ്യൽ റെസിപ്പി കേട്ടോ. പച്ച വെള്ളെണ്ണ ഒഴിച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലവണ്ണം മൂ മുങ്ങത്തൊക്കെ വിധിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് അതെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാവോ, മാങ്ങ നമ്മൾ ഈ ഉണക്കി കൊണ്ടുവന്ന മാങ്ങ എടുത്ത് അതിൻ്റെ അകത്തോട്ട് നല്ലവണ്ണം അതും ഒന്ന് സ്പ്രെഡ് ചെയ്ത് പുരട്ടി വൃത്തിയാക്കി എടുക്കുക. അപ്പം നമുക്ക് പിന്നെ വിനാഗിരി വേണ്ടവർക്ക് വിനാഗിരി ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് ഉപയോഗിക്കണമെന്നില്ല. ഞാൻ എന്തായാലും വിനാഗിരി ഒഴിക്കുന്നു, കാരണം ഒരു എന്താ ഒരു മുങ്ങിയിരിക്കണം, എനിക്കതാ ഇഷ്ടം, ഇങ്ങനെ പെരണ്ടിരിക്കണം, അല്ലാതെ ഒത്തിരി അങ്ങ് ഡ്രൈ ആയിട്ടിരിക്കുന്നത് ഇഷ്ടമല്ല. അപ്പം പിന്നെ വിനാഗിരിയും കൂടെ ഒഴിച്ച് നല്ലവണ്ണം അത് ഇളക്കി വൃത്തിയാക്കി വെച്ചിട്ട് ഒരു ത്രീ ഫോർ ഡേയ്സ് അങ്ങനെ വെക്കുക. ഈ ചട്ടിയിൽ തന്നെ നമ്മളൊരു ത്രീ ഫോർ ഡേയ്സ് വെക്കുക. അതെന്നും രാവിലെ നമ്മളിത് ഇളക്കി ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. എന്നും രാവിലെ ആകുമ്പോൾ മിക്സ് ചെയ്യണം. ഞാനൊരു ത്രീ ഡേയ്സേ വെച്ചുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഈ ത്രീ ഡേയ്സ് മിക്സ് ചെയ്യുമ്പോൾ ഞാൻ ഓരോ പീസസ് കഴിക്കുന്നുണ്ട്. എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതെൻ്റെ സ്പെഷ്യൽ ഇതാണ്. വെളി പിന്നെ കുറച്ചും കൂടെ വിനാഗിരി ഒഴിക്കും, അത് മുങ്ങാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാണ്ട് നല്ലവണ്ണം സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പം okay, three after three days ഞാൻ താണ്ട് ഇത് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. മാംഗോ അച്ചാർ റെഡി. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, സൂപ്പറാണ്. Thank you, thank you all. God bless.